ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കൊല്ലം ജില്ലാ സമ്മേളനം പുനലൂരിൽ നടത്തി. സംസ്ഥാന രക്ഷാധികാരി ചെങ്കൽ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. പുനലൂരിലെ ആദ്യകാല വ്യവസായികളെ ചടങ്ങിൽ ആദരിച്ചു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കൊല്ലം ജില്ലാ സമ്മേളനം പുനലൂരിൽ നടത്തി. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന രക്ഷാധികാരി ചെങ്കൽ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുടുംബം നല്ലതായിരിക്കല്ല, നമ്മളുടെ രാഷ്ട്രം നല്ലതായിരിക്കണം. അതാണ് നമ്മളുടെ ലക്ഷ്യം. കൊച്ചിലെ സംഘത്തിൽ പോയി സംഘത്തിലൂടെ പഠിച്ചിട്ടുള്ള ആ ഒരു ഉത്തരവാദിത്വവും അവിടെ നിന്ന് കിട്ടിയ ആ മാർഗനിർദ്ദേശ ദർശനവും ഒ ടി സി ഒക്കെ കഴിഞ്ഞ് ചെന്നു, അതിൽ ക്ഷമയൊക്കെ കേട്ടു. പിന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കി പോകുമ്പോൾ അത് വലിയൊരു കുടുംബത്തിലൊരു സമ നായർ, അന്നത്തെ ഒരു അമ്മയുടെ അമ്മയച്ഛനൊക്കെ അന്നൊക്കെ നമ്മളില്ലെങ്കിലും ബാക്കിയുള്ളവരെല്ലാം പ്രസ്റ്റേജസ് ഉണ്ട്. അപ്പോൾ എന്തിനാണ്, നമുക്കെല്ലാം ഉണ്ടായിരുന്നു, ആഹാരമെല്ലാം കിട്ടുന്നു, എല്ലാ സൗകര്യവും, എന്തിനാണ് ഇനി ഇനിയൊരാളുടെ അടുത്ത് വിള വെച്ചിട്ട് നീ പൈസയ്ക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പോയി? അതൊരു ചോദ്യത്തിനാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ ആ ഭക്ഷണം രണ്ടു മൂന്ന് ദിവസം വരെ തരാതായി. ഇതൊക്കെ ഒരു നിമിത്തമായിരിക്കാം. അതായിരിക്കും ഞാൻ എൻ്റെ ഒരു യാത്ര ബാഗ് കൊടുത്ത് അങ്ങനെ ബോംബെയിൽ പോയി. പതിനേഴാമത്തെ വയസ്സിലാണ്. എന്റെ സ്റ്റോറിയാണ്. പക്ഷെ ബോംബെയിലൊക്കെ പോകുമ്പോഴെല്ലാം
ജില്ലാ പ്രസിഡന്റ് പി സജൻലാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എൻ അജിത് കർത്ത മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു ഏകാധിപത്യ സ്വഭാവത്തോടുകൂടി മറ്റ് വ്യാപാര വ്യവസായ സംഘടനകൾ രൂപം തീരുമാനങ്ങളെടുത്തപ്പോൾ അതിന്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വന്ന വ്യാപാരികളാണ് നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നതിന്റെ മുഖ്യഭാഗം. കാരണം നിങ്ങൾക്കറിയാം, ഒരു പുതിയ ഇതിന്റെ ആവശ്യം ആയിട്ട് ചിന്തിച്ച് നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മൾ വിചാരിച്ചത് തന്നെ ഇല്ല ഇത്രയും മാത്രം ഇതിന്റെ ഒരു അനുകൂല കാലാവസ്ഥമായിട്ട് നമുക്ക് കേരളത്തില് അങ്ങോട്ടും കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അതിനൊരു പ്രവർത്തനം ഇത്ര പെട്ടെന്ന് നാലാം വർഷത്തില്, അതിലൊരു മൂന്ന് വർഷക്കാലം നമുക്ക് കൊറോണ കാലഘട്ടമായിരുന്നു. ഇതിന്റെ ഉത്ഭവ സമയത്ത് പ്രളയം പ്രളയം ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും നമ്മുടെ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്കിത് ഒഴിവാക്കപ്പെടാൻ പറ്റാത്ത ഒരു സംഘടനയായിട്ട് മാറും. അല്ലെങ്കിൽ അന്ന് നമ്മൾ നമ്മുടെ മനസ്സിലൊക്കെ തേങ്ങി നിന്ന ഒരു ആ ഒരു അസുലഭ മുഹൂർത്തമാണ് നമ്മൾ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ സ്വീകരിച്ചിരിക്കുന്നത്.
പുനലൂരിലെ ആദ്യകാല വ്യവസായികളെ ആദരിക്കുകയും ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി എസ് ജയൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന, ജില്ലാ, താലൂക്ക് നേതാക്കളായ അഡ്വക്കേറ്റ് വേണുഗോപാൽ ശങ്കർ, ബാൽക്കോ സുധീർ, ഹരീഷ് തെക്കടം, വി സുരേഷ് മോഹൻ, അജയൻ രാധാകൃഷ്ണൻ, ആലഞ്ചേരി ജയചന്ദ്രൻ, ഏരൂർ സുനിൽ, കാർത്തിക ശശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.